കാട്ടുകുരങ്ങ്. രവീന്ദ്രൻ നായർ നിർമ്മിച്ച ചിത്രമാണ് കാട്ടുകുരങ്ങ്. 1969 ഫെബ്രുവരി 6-ന് ഈ ചിത്രം റിലീസ് ചെയ്തു. കെ സുരേന്ദ്രന്റെ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും അദ്ദേഹം തന്നെ രചിച്ചു. ഗാനരചന പി ഭാസ്കരൻ, കുമാരനാശാൻ. സംഗീതം ജി ദേവരാജൻ. പാടിയവർ Yesudas, P Jayachandran, P Susheela, M K Kamalam, Adoor Bhasi. അഭിനയിച്ചവർ Sathyan, K P Ummer, P J Antony, Adoor Bhasi, N Govindankutty, Jose Prakash, Pattom Sadan, Sharada, Jayabharathi, Kaviyoor Ponnamma, Meena, Kottayam Shantha, Vanchiyoor Radha, Khadeeja, Baby Rani, Baby Rajani. ഛായാഗ്രഹണം EN Balakrishnan. സംവിധാനം പി ഭാസ്കരൻ. നാദബ്രഹ്മത്തിൽ സാഗരം നീന്തിവരും, അറിയുന്നില്ല ഭവാൻ അറിയുന്നില്ല, കാർത്തിക രാത്രിയിലെ തുടങ്ങിയ ഗാനങ്ങൾ ഏറെ ഹിറ്റായി. കഥ: പ്രഭാകരന്റെ കുടുംബം സന്തുഷ്ടമാണ്. ഭാര്യ സൗദാമിനി, രണ്ട് കുട്ടികൾ എന്നിവരടങ്ങിയതാണ് അയാളുടെ കുടുംബം. ഒരു നാൾ കുടുംബ സുഹൃത്തും ഗായകനുമായ ദാസ് അവരുടെ വീട്ടിലെത്തി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ദാസ് ഒരു ഗാനം ആലപിച്ചു. എന്നാൽ ഹൃദ്രോഗിയായ അയാൾ പാടിക്കഴിഞ്ഞപ്പോഴേക്കും അവശനായി വീണു. തന്റെ മകൾ അമ്പിളിയെ സംഗീത അക്കാദമിയിൽ ചേർത്ത് മികച്ച ഗായികയാക്കണമെന്ന അപേക്ഷയോടെ ദാസ് മരിക്കുകയും ചെയ്തു. ദാസിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റേണ്ടതല്ലേ? സുഹൃത്തായ തനിക്കതിന് ബാധ്യതയില്ലേ? മിനിക്കുട്ടി എന്ന സൗദാമിനിയും അതിനോട് യോജിക്കുകയാണ് ഉണ്ടായത്. ഗ്രാമത്തിൽ തിരുവാതിരകളി പഠിപ്പിച്ച് ജീവിതം നയിക്കുന്ന കമലമായിരുന്നു ദാസിന്റെ ഭാര്യ. അവരോടൊപ്പം മകൾ അമ്പിളിയും. പ്രഭാകരൻ തന്റെ പത്രത്തിന്റെ കൂട്ടുടമസ്ഥനായ വാസവനെയും കൂട്ടിച്ചെന്ന് അമ്പിളിയെ കൂട്ടിക്കൊണ്ടുവന്നു. അമ്പിളിയെ അക്കാദമിയിൽ ചേർത്തു. സുന്ദരിയായ അവൾ സംഗീതം പഠിക്കാൻ തുടങ്ങി. മനം മയക്കുന്ന അവളുടെ സംഗീതത്തിലലിഞ്ഞ് പ്രഭാകരന് അവളോട് ആരാധന തോന്നിത്തുടങ്ങി. അയാൾ മനസ്സിനെ ആവോളം നിയന്ത്രിച്ചു. പരിശുദ്ധമായ ജീവിതം നിലനിർത്താൻ നോക്കി. വാസവന്റെ മകളായ തുളസിയുടെ ഭർത്താവാണ് ചക്രപാണി. നടനാണ്, നാടകകൃത്താണ്. ഗായിക എന്ന നിലയിൽ അമ്പിളി അപ്പോഴേക്കും പ്രശസ്തയായി തീർന്നിരുന്നു. താൻ നിർമ്മിക്കുന്ന ചലച്ചിത്രത്തിൽ അമ്പിളിയെ ചേർക്കാൻ തീരുമാനിച്ചു അയാൾ. അവൾക്കും പ്രശസ്തയായ ഒരു പിന്നണി ഗായികയായി തീരണം എന്നതായിരുന്നു മോഹം. ചക്രപാണി ഒരു പ്രേമാതുരൻ കൂടിയാണ്. ചക്രപാണിയുടെ വാക്കുകളിൽ അമ്പിളി വീണു. പ്രഭാകരന്റെയും ഭാര്യയുടെയും എതിർപ്പ് വകവയ്ക്കാതെ അവളും അമ്മ കമലവും കൂടി മദിരാശിയിലേക്ക് പോയി.
പ്രഭാകരൻ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായി. അമ്പിളിയോടുള്ള തന്റെ പ്രണയം പൊതിഞ്ഞ ആരാധന, ഭാര്യയോടും കുട്ടികളോടുമുള്ള കൂറ്, തന്റെ കടമ പാലിക്കാനുള്ള ബദ്ധപ്പാട് എല്ലാമെല്ലാം മനസംഘർഷത്തിന് വാതിൽ തുറന്നുകൊടുത്തു. ഇതിൽ അയാളുടെ ഭാര്യയും വിഷമസന്ധിയിലായി. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി മദിരാശിയിലേക്ക് പോയ അമ്പിളി ഒരു കാർ അപകടത്തിൽപ്പെട്ടു. അവൾ പ്രഭാകരനോട് സഹായം അഭ്യർത്ഥിച്ചു. അയാൾ മദിരാശിയിലേക്ക് പുറപ്പെട്ടു. സൗദാമിനി ആകെ സംശയത്തിലായി. അവളുടെ നില തെറ്റി. ജീവിതം അവസാനിപ്പിക്കാനായി ഉറക്ക ഗുളികകൾ കഴിച്ചു. എന്നാൽ വിവശയായ അവളെ തക്ക സമയത്ത് തന്നെ ആശുപത്രിയിലെത്തിച്ചു. നിരന്തരമായ ശുഷ്കാന്തിയോടെയുള്ള ചികിത്സയിൽ അവൾക്ക് ബോധം തെളിഞ്ഞു. അപ്പോഴേക്കും പ്രഭാകരൻ അമ്പിളിയെയും കൊണ്ട് മദിരാശിയിൽ നിന്നും മടങ്ങി എത്തി. തെറ്റുകളുടെയും തെറ്റിദ്ധാരണകളുടെയും കരിങ്കാറുകൾ നീങ്ങി എല്ലാവരും സന്തോഷത്തോടെ ഒന്നു ചേർന്നു.